അങ്ങനെ പുതിയൊരു ട്രെയിനർ ചാർജ് എടുക്കുകയാണ്. നന്ദുവിനെ കണ്ട ആദ്യ കാഴ്ചയിൽ തന്നെ അയാൾക്കങ്ങ് ഒരുപാട് ഇമ്പ്രസ് ആവുന്നുണ്ട്. നന്ദുവും രാജേഷുമായിട്ടുള്ള ഫൈറ്റാണ് ഈ ട്രെയിനർ ആദ്യം കാണുന്നത്. നന്ദുവിനെ കണ്ട ഉടനെ തന്നെ നന്ദു ആള് സ്മാർട്ടാണെന്നും ഈ ട്രെയിനറിന് മനസ്സിലാവുന്നുണ്ട്. അങ്ങനെ അയാൾ നന്ദുവിനോട് സംസാരിക്കുന്നുണ്ട്. നന്ദുവിനെ അയാൾക്ക് ഒരുപാട് ഇഷ്ടമായെന്നുള്ള കാര്യം ആ മുഖഭാവത്തിൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. അങ്ങനെ പോകെ പോകെ ആ ട്രെയിനർക്ക് നന്ദുവിനോടുള്ള ഇഷ്ടം കൂടിക്കൂടി വരുന്നുണ്ട്. ആ സമയത്ത് നന്ദുവിനെ ഇടയ്ക്കൊക്കെ വിളിക്കുകയും അവൾക്ക് റെസ്റ്റ് കൊടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഈ സമയത്ത് തുഷാര വന്ന് കളിയാക്കി പറയും, ആദ്യത്തെ ട്രെയിനർ നിന്നെ ഒരുപാട് കഷ്ടപ്പെടുത്തിയെങ്കിലും ഇപ്പോഴത്തെ ട്രെയിനർ നിനക്കൊരു താങ്ങും തണലുമാണല്ലോടി. ഒന്ന് പോടി, അദ്ദേഹം നല്ലൊരു മനുഷ്യനാണ്. ആഹാ, എനിക്കിപ്പോൾ തോന്നുന്നത് നന്ദു നിന്റെ അനിയെ അയാൾ കടത്തി വെട്ടുമെന്നാണ്. ഒന്ന് പോ തുഷാരെ എന്നിങ്ങനെ നന്ദു പറയുന്നുണ്ട്. നന്ദുവിനും തോന്നി തുടങ്ങിയിരുന്നു അയാൾക്ക് എന്തോ ഒരു താല്പര്യമുണ്ടെന്നുള്ളൊരു കാര്യം. അങ്ങനെ ഇടയ്ക്കൊക്കെ അനി നന്ദുവിനെ കാണാനായി അങ്ങോട്ട് ചെല്ലുമ്പോൾ ട്രെയിനർ ചോദിക്കുന്നുണ്ട്, അല്ല ഇയാളാരാ കൂടെ കൂടെ നന്ദുവിനെ കാണാനായി വരുന്നുണ്ടല്ലോ? അത് പിന്നെ സാറേ, അതെൻ്റെ ഒരു ബന്ധുവാണ്. എൻ്റെ ചേച്ചിമാരെ ഇവരുടെ വീട്ടിലേക്കാണ് വിവാഹം കഴിച്ചു കൊണ്ടുപോയത്. അല്ല, ചേച്ചിമാരുടെ പുറകെ നിനക്കും അവിടേക്ക് പോകണമെന്നുണ്ടോ? ഇത് കേട്ട നന്ദു പറയുന്നുണ്ട്, അയ്യോ സാറേ, അവൻ്റെ വിവാഹം കഴിഞ്ഞതാണ്, അവനൊരു ഭാര്യയുണ്ട്. എന്നാലും ഇതത്ര ശരിയായിട്ട് എനിക്ക് തോന്നുന്നില്ല. സോറി സാർ, ഇനി ഇങ്ങനൊന്നും ഉണ്ടാവില്ല. അങ്ങനെ പിന്നീട് അനി നന്ദുവിനെ വിളിക്കുമ്പോൾ നന്ദു പറയുന്നുണ്ട്, അനി, ഞാൻ പോലീസ് ഓഫീസറായിട്ട് പുറത്തിറങ്ങണമെന്ന് നിനക്ക് ആഗ്രഹമില്ലേ? അങ്ങനെ ഒരാഗ്രഹം നിനക്കില്ലെന്നാണ് ഇപ്പം എനിക്ക് തോന്നുന്നത്. നീ ഇതിലൊക്കെ കറങ്ങി നടക്കുന്നതും എന്നെ കാണാൻ വരുന്നതും ആ ട്രെയിനർ ശ്രദ്ധിക്കുന്നുണ്ട്. ദയവ് ചെയ്ത് ഇനി നീ അങ്ങോട്ട് വരരുത്, എൻ്റെ ആഗ്രഹം ഇല്ലാതാക്കരുത് എന്നൊക്കെ നന്ദു പറയുമ്പോൾ അനിക്ക് വല്ലാതെ വിഷമമാവുന്നുണ്ട്. അങ്ങനെ ട്രെയിനിങ് ഒക്കെ കഴിഞ്ഞ് ആ ക്യാമ്പിൽ നിന്ന് പുറത്തേക്ക് വരുമ്പോൾ അവൾക്ക് വല്ലാതെ സങ്കടമാവുന്നുണ്ട്. നല്ലൊരു ട്രെയിനറായിരുന്നല്ലോ. ട്രെയിനർക്കാണെങ്കിലും നന്ദു പോകുമ്പോൾ വല്ലാതെ മിസ് ചെയ്യുന്നുണ്ട്. നന്ദു, ഓൾ the best. ഇനി ഒരു പോലീസ് ഓഫീസറായിട്ട് ഏതെങ്കിലും സ്റ്റേഷനിലൊക്കെ വെച്ച് നമുക്ക് കാണാം എന്നും പറഞ്ഞ് നന്ദുവിന് കൈകെടുത്ത് അവിടുന്ന് പോകുന്നുണ്ട്. പോകുന്ന സമയത്ത് നന്ദു, നിൻ്റെ വീട് എവിടെയാണ്? നിൻ്റെ ഡീറ്റെയിൽസൊക്കെ ഇവിടെ തന്നെ കാണുമല്ലോ അല്ലേ? എനിക്ക് നിൻ്റെ അച്ഛനെ ഒന്ന് കാണണമായിരുന്നു. അതെന്തിനാ സാറേ എൻ്റെ അച്ഛനെ കാണുന്നത്? അല്ല, നീ ഇവിടുത്തെ നല്ലൊരു സ്റ്റുഡൻ്റ് ആയിരുന്നല്ലോ, നല്ലൊരു പെർഫോമറായിരുന്നു. അതുകൊണ്ട് തന്നെ നിൻ്റെ അച്ഛനെ ഒന്ന് കാണാനും ഒന്ന് സംസാരിക്കാനും ഒക്കെ ഒരാഗ്രഹം, അതുകൊണ്ട് ചോദിച്ചതാണ്.
അപ്പോൾ ശരിയെന്നും പറഞ്ഞ് നന്ദു അവിടെ നിന്ന് പോകുന്നുണ്ട്. അങ്ങനെ വീട്ടിലെത്തിയ നന്ദുവിനെ ഒരുപാട് സന്തോഷമാകുകയാണ്. അച്ഛനെയും അമ്മയെയും ചേച്ചിമാരെയൊക്കെ കാണുന്നുണ്ടല്ലോ. അവള് ചേച്ചിയുടെ കുഞ്ഞിനെ കാണാനായിട്ട് നവ്യയുടെ അരികിലേക്ക് ചെല്ലുന്നുണ്ട് കേട്ടോ. അങ്ങനെ ആ ഒരു സമയത്ത് അവളെ അവിടെ കണ്ടതും അനാമിക ആകെ പൊട്ടിത്തെറിക്കുന്നുണ്ട് കേട്ടോ. നീ എന്തിനാണ് ഇങ്ങോട്ട് വന്നത്? അവൻ അങ്ങോട്ട് വരാതായപ്പോഴത്തേനും നീ ഇങ്ങോട്ട് വരുവാണോ എന്നൊക്കെ മോശമായ രീതിയിൽ അനാമിക നന്ദുവിനോട് പെരുമാറുന്നുണ്ട്. ഇത് കണ്ടുകൊണ്ടാണ് ദേവയാനി അങ്ങോട്ടേക്ക് വരുന്നത്. എന്താ അനാമിക ഇത്? അവൾ അവളുടെ ചേച്ചിമാരുടെ വീട്ടിലേക്കല്ലേ വന്നത്? അതിന് നീ എന്തിനാ ഇങ്ങനെ ദേഷ്യപ്പെടുന്നത്? ഓ പിന്നെ, ചേച്ചിമാരുടെ പേരും പറഞ്ഞ് അവൾ മറ്റാവശ്യങ്ങൾക്കാണ് ഇങ്ങോട്ടേക്ക് വരുന്നത്. അല്ല, ഞാനിവിടെ വന്നത് എൻ്റെ ചേച്ചിയും കുഞ്ഞിനെയും കാണാനാണ്. ഞാൻ അവനെ ഇതുവരെ കണ്ടില്ലല്ലോ. അന്നൊരു നോക്ക് കണ്ട് ഞാൻ ക്യാമ്പിലേക്ക് പോയതായിരുന്നല്ലോ. എനിക്കവനെ കാണണം. അപ്പോഴേക്ക് നവ്യ കുഞ്ഞുമായിട്ട് വരുന്നുണ്ട്. ആ ഒരു സമയത്ത് നന്ദു കുഞ്ഞിനെ എടുത്ത് താലോലിക്കുന്നുണ്ട്. ചേച്ചി, ചേച്ചി 2 ദിവസം നമ്മുടെ വീട്ടിലേക്ക് വരുമോ? എനിക്ക് കുഞ്ഞിനെ എടുത്ത് കൊതി തീർന്നില്ല. അങ്ങനെയാണെങ്കിൽ നീ 2 ദിവസം കുഞ്ഞിൻ്റെ അടുത്ത് ഇവിടെ നിൽക്ക് എന്നിങ്ങനെ ദേവയാനി പറയുമ്പോൾ, അയ്യോ അത് വേണ്ട. അപ്പോൾ അനാമിക പറയും, അതിനുവേണ്ടി തന്നെ അവൾ ഇങ്ങോട്ട് വന്നത്. ഇവിടെ 2 ദിവസം നിൽക്കുമ്പോൾ അനിയെ കാണാലോ എന്നിങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോഴാണ് അനി അങ്ങോട്ടേക്ക് വരുന്നത്. നന്ദു ആണെങ്കിൽ പെട്ടെന്ന് ഞാൻ പോവുകയാണെന്ന് പറഞ്ഞ് അവിടെ നിന്ന് പോകുന്നുണ്ട്. മോളെ എന്തെങ്കിലും നീ കഴിച്ചിട്ട് പോ. ഇല്ല വേണ്ട, ഞാൻ പിന്നെ വരാം എന്നും പറഞ്ഞ് നന്ദു അവിടെ നിന്ന് പോവുകയാണ്. വലിയ വിഷമം തോന്നുകയാണ് അനിക്ക്. ഞാൻ വന്നതുകൊണ്ടായിരിക്കുമല്ലേ അവൾ പോയത്? അല്ല പിന്നെ, ഇവിടെ ഓരോരുത്തർ ഓരോ പ്രശ്നങ്ങളുണ്ടാക്കാൻ നോക്കിയിരിക്കുകയല്ലേ, അതുകൊണ്ട് തന്നെ അവൾ പോയത്. അങ്ങനെ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ഗോവിന്ദനെ കാണാനായിട്ട് ആ ട്രെയിനർ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ആ സമയത്ത് ഗോവിന്ദൻ ആരാ എന്താന്നൊക്കെ ചോദിക്കുമ്പോൾ ഞാൻ നന്ദുവിൻ്റെ പുതിയ ട്രെയിനറാണ് എന്ന് പറഞ്ഞ് അയാൾ സ്വയം പരിചയപ്പെടുത്തുന്നുണ്ട്. ആ വരൂ, ഇരിക്കൂ. നന്ദുമോള് സാറിനെക്കുറിച്ച് പറഞ്ഞായിരുന്നു, പക്ഷേ സാറ് ഇത്ര ചെറുപ്പമാണെന്നൊന്നും ഞാൻ കരുതിയില്ല എന്നൊക്കെ ഗോവിന്ദൻ വളരെ സന്തോഷത്തോടുകൂടി പറഞ്ഞ് അകത്തേക്ക് ക്ഷണിച്ചിരുത്തുന്നുണ്ട്. അവിടേക്ക് കനകയും വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ കനക അവർക്ക് ചായയൊക്കെ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പം ട്രെയിനർ പറയുന്നുണ്ട്, സാറേ ഞാൻ സാറിനോടൊരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് വന്നത്. അപ്പോൾ ഗോവിന്ദൻ പറയും, അയ്യോ എന്നെ സാറേന്നൊന്നും വിളിക്കണ്ട, എന്നാൽ ഞാൻ അങ്കിളെന്ന് വിളിക്കാം. പിന്നെ എനിക്ക് നന്ദുവിനെ ഒരുപാട് ഇഷ്ടമാണ്. വീട്ടുകാർ എൻ്റെ വിവാഹം ആലോചിക്കുന്നുണ്ട്. എനിക്ക് നന്ദുവിനെ വിവാഹം കഴിച്ചാലോ എന്നൊരാഗ്രഹമുണ്ട്. അങ്കിളിന് താല്പര്യമുണ്ടെങ്കിൽ ഈ വിവാഹാലോചന മുന്നോട്ട് കൊണ്ടുപോകാമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. ഞാൻ എൻ്റെ വീട്ടുകാരെ പറഞ്ഞു വിടാം.
ഞാൻ എൻ്റെ അമ്മയോട് ഇക്കാര്യം പറഞ്ഞിരുന്നു. അപ്പം അമ്മയാണ് പറഞ്ഞത് അങ്കിളിനെ കണ്ടൊന്ന് സംസാരിക്കാൻ. നന്ദുവിൻ്റെ മനസ്സിലെന്താണെന്ന് എനിക്കറിയില്ലല്ലോ. ആദ്യം അങ്കിളിനോട് സംസാരിച്ചിട്ട് അതിനുശേഷം നന്ദുവിനോട് പറയാമെന്ന് കരുതി. ഈ സമയത്താണ് പുറത്തു പോയ നന്ദു കയറി വരുന്നത്. ഇവർ സംസാരിക്കുന്നതും കേട്ടുകൊണ്ടാണ് നന്ദു അങ്ങോട്ടേക്ക് വരുന്നത്. ഹായ് സാർ, സാർ ഇത്ര പെട്ടെന്ന് എൻ്റെ വീട്ടിലേക്ക് വരുമെന്ന് ഞാൻ വിചാരിച്ചില്ല. അത് പിന്നെ നന്ദന, എൻ്റെ ആവശ്യമാണല്ലോ, അതുകൊണ്ട് എനിക്കിവിടം വരെ വരണമെന്ന് തോന്നി. എന്തായാലും ഞാൻ ഇറങ്ങട്ടെ, കുറേ സമയമായി. അയ്യോ സാർ പോവാണോ? അതെ, ഞാൻ വന്നിട്ട് കുറച്ചു നേരമായി. ഇനിയിപ്പോൾ ഞാൻ വന്ന കാര്യമൊക്കെ അച്ഛനും അമ്മയും നിന്നോട് പറഞ്ഞോളും, ഞാൻ ഇറങ്ങട്ടെ എന്ന് പറഞ്ഞ് അയാൾ അവിടെ നിന്ന് പോകുന്നുണ്ട്. അങ്ങനെ ഗോവിന്ദനും കനകയൊക്കെ വളരെ സന്തോഷത്തോടെ നിൽക്കുന്ന കാണുമ്പോൾ നന്ദു ചോദിക്കുന്നുണ്ട്, എന്തിനാ അച്ഛാ അവർ വന്നത്? എന്താ പറഞ്ഞത്? നിന്നെ വിവാഹം ആലോചിക്കാനായിട്ട് വന്നതാ. ഒന്ന് പോ അമ്മേ. അതെ മോളെ, നിന്നെ വിവാഹം ആലോചിക്കാൻ വേണ്ടി വന്നതാണ്. സംസാരിച്ചിട്ട് നല്ല പയ്യനാന്ന് തോന്നുന്നു. നിന്നെ ഒരുപാട് ഇഷ്ടമായെന്നാണ് പറഞ്ഞത്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ അമ്മയുമായിട്ട് ആലോചിച്ചു. അപ്പോൾ അമ്മയാണത്രേ പറഞ്ഞത് ഇവിടെ വന്ന് പറയാൻ. മോളെ, നിനക്കിത് ഇഷ്ടമായിരുന്നെങ്കിൽ നമുക്കിത് മുന്നോട്ട് കൊണ്ടുപോകാമായിരുന്നു. എന്താ അച്ഛാ ഇത്? എനിക്ക് താല്പര്യമില്ല. അതും എൻ്റെ ഫീൽഡിലുള്ള ഒരാളെ എനിക്ക് ഒട്ടും താല്പര്യമില്ല. പിന്നെ ആ അനിയുടെ പുറകെ നടക്കാൻ തന്നെയാണോ നിന്റെ തീരുമാനം? നീ എന്ത് കരുതിയടി? നിന്റെ ചേച്ചിമാർക്കൊപ്പം നിന്നെയും ആ വീട്ടിലേക്ക് പറഞ്ഞു വിടുമെന്നോ? ഒരിക്കലുമില്ല. അമ്മേ, ഞാൻ പറഞ്ഞല്ലോ എനിക്കിപ്പോൾ വിവാഹം വേണ്ടെന്ന്. ഇത് കേട്ടതും കനക അവളെ നല്ലപോലെ വഴക്ക് പറയുന്നുണ്ട്. അങ്ങനെ നയനെ വിളിച്ച് ഇക്കാര്യങ്ങളെല്ലാം പറയുന്നുണ്ട്. മോൾ എങ്ങനെയാലും അവളെ കൊണ്ട് സമ്മതിപ്പിക്കണം. നല്ല സാറാണ്, അവൾക്ക് ചേരും. രണ്ടുപേർക്കും ഒരേ ജോലിയായതുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും അഭിപ്രായ വ്യത്യാസങ്ങളൊന്നും ഉണ്ടാകുകയില്ല. പരസ്പരം മനസ്സിലാക്കി ജീവിക്കാം. അങ്ങനെ ഇതെല്ലാം കേട്ട് നയന തന്നെ നന്ദുവിനെ കാണാനായി വരുന്നുണ്ട്. നിന്റെ മനസ്സിലെന്താ? നിനക്ക് വിവാഹപ്രായമായി. ഒരിക്കലും നീയും നന്ദുവായിട്ടുള്ള വിവാഹം നീയും അനിയുമായിട്ടുള്ള വിവാഹം നടക്കില്ലെന്നറിയില്ലേ? പിന്നെ എന്തിനാ നീ ഇങ്ങനെ കാത്തിരിക്കുന്നത്? അനിയെ നീ സ്നേഹിക്കുന്നില്ലെന്ന് പറഞ്ഞു. പിന്നെ എന്താ നിന്റെ മനസ്സിൽ? ചേച്ചി, ഞാൻ പറഞ്ഞല്ലോ, ഒരു വിവാഹത്തിനൊന്നും ഞാനിപ്പോൾ തയ്യാറായിട്ടില്ല. ഇല്ലേ? പക്ഷേ ഞാൻ പറഞ്ഞാലോ നീ ഇപ്പോഴും അനിയെ കാത്തിരിക്കുകയാണെന്ന്. അയ്യോ ചേച്ചി. മോളെ, നമ്മുടെ അച്ഛനെ അമ്മയെ ഓർത്തിട്ടെങ്കിലും നീ വിവാഹത്തിന് സമ്മതിക്കണം. നിന്റെ വിവാഹം കഴിഞ്ഞാൽ അനി നിന്റെ പുറകെ നടക്കുന്നത് നിർത്തും. അവനവൻ്റെ ഭാര്യയെ സ്നേഹിക്കും. അനന്തപുരിയിലെ മുത്തശ്ശനെ മുത്തശ്ശി ഓർത്തിട്ടെങ്കിലും മോൾ ഈ വിവാഹത്തിന് സമ്മതിക്കണം. അങ്ങനെ അവസാനം നന്ദു ഇതിന് സമ്മതിക്കുന്നുണ്ട്.
അങ്ങനെ അവളെ പെണ്ണ് കാണാനായിട്ട് ആ ട്രെയിനറുടെ അമ്മയും ബന്ധുക്കളും അങ്ങനെ കുറച്ച് പേര് കൂടി വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ അവിടെ ചെറിയ വിവാഹ നിശ്ചയം പോലെ നടക്കുകയാണ്. ഈ വിവരം അറിഞ്ഞ അനിക്ക് ഒട്ടും സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ അനി വീണ്ടും മദ്യപിച്ച് വരുന്നുണ്ട്. ഈ സമയത്ത് ആദർശ് അവനെ ഒരുപാട് വഴക്ക് പറയുന്നുണ്ട്. നീ എന്തിനാ ഇങ്ങനെയൊക്കെ പെരുമാറുന്നത്? നിനക്കൊരു ഭാര്യയില്ലേ? ആ നന്ദു ഇനിയെങ്കിലും പോയി രക്ഷപ്പെടട്ടെ. ഇല്ല ആദർശേട്ടാ, ഞാൻ ഒരിക്കലും അവളുടെ ജീവിതത്തിൽ ഒരു തടസ്സമാവില്ല. പിന്നെ നീ എന്തിനാ അവരുടെ കുടുംബത്തെ ഇങ്ങനെ വേദനിപ്പിക്കുന്നത്? അവർ ഒരിക്കലും നന്ദു ഈ വീട്ടിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നില്ല എന്നൊക്കെ പറയുന്നുണ്ട് ആദർശ് അനിയോട്. അനിയാണെങ്കിലോ എൻ്റെ മനസ്സ് ആർക്കും അറിയില്ല, എൻ്റെ മനസ്സ് ആർക്കും അറിയില്ല എന്നൊക്കെ പറഞ്ഞ് അനി സങ്കടപ്പെട്ട് നിൽക്കുമ്പോൾ അനാമിക അങ്ങോട്ടേക്ക് വന്നിട്ട് കളിയാക്കുന്നുണ്ട്. ആഹാ, നിങ്ങളുടെ കാമുകിയുടെ വിവാഹ നിശ്ചയമായിരുന്നല്ലോ, എന്താ അതുകൊണ്ടായിരിക്കുമല്ലേ ഈ മൂക്കറ്റം കുടിച്ചത്? അതേടി, നിന്നെപ്പോലെ നീ ഇങ്ങനെ കണ്ണിക്കണ്ട ആണുങ്ങളുടെ കൂടെ ബീച്ചിലും പാർക്കിലൊക്കെ കറങ്ങി നടക്കുകയല്ലേ? അങ്ങനെ ഒരാളല്ല ആ നന്ദന. അവളുടെ വിവാഹം സന്തോഷമായിട്ട് നടക്കട്ടെ, എനിക്കതിൽ സന്തോഷമേ ഉള്ളൂ. പിന്നീട് അനാമിക അവളുടെ അച്ഛനോട് പറയുന്നുണ്ട്, അവളുടെ വിവാഹം ആ പോലീസ് ഓഫീസറുമായിട്ട് നടക്കരുത്. മോളെ, അവളുടെ ജീവിതം എങ്ങനെയെങ്കിലും ആകട്ടെ, നിന്റെ ഭർത്താവിൻ്റെ കൂടെ വരാതിരുന്നാൽ പോരെ? പറ്റില്ല, അവൾക്ക് നല്ലൊരു ജീവിതം ഉണ്ടാവാൻ പാടില്ല. അങ്ങനെ ഒരു പോലീസ് ഓഫീസർ അവളെ വിവാഹം കഴിക്കണ്ട. അങ്ങനെ അനാമികയാണെങ്കിൽ ആ പോലീസ് ഓഫീസറെ വിളിച്ച് അനിയുമായിട്ടുള്ള കഥകളൊക്കെ അങ്ങനെ പെരുപ്പിച്ച് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അന്നേരം അദ്ദേഹം പറയുന്നുണ്ട്, ഇത് അവളുടെ ബന്ധുവായ നിങ്ങൾ പറയുന്നതാണെന്ന് എനിക്കറിയാം. നന്ദു അങ്ങനത്തെ ഒരു പെൺകുട്ടിയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ഈ വിവാഹ നിശ്ചയം നടക്കും. പിന്നെ നിങ്ങളിപ്പം നിങ്ങളുടെ ഭർത്താവുമായിട്ടുള്ള അവിഹിത ബന്ധത്തെക്കുറിച്ചാണല്ലോ ഈ പറഞ്ഞത്. അങ്ങനെ അത് സത്യമാണെങ്കിൽ നിങ്ങൾ ഒരിക്കലും ഈ വിവാഹം മുടക്കില്ല. അത് നടന്നു കാണാനേ നിങ്ങൾ ആഗ്രഹിക്കൂ. കാരണം നിങ്ങളുടെ ഭർത്താവ് രക്ഷപ്പെട്ടല്ലോ എന്ന് കരുതിക്കൊണ്ട്. പക്ഷേ നിങ്ങൾ ഈ വിവാഹം മുടക്കാൻ നോക്കിയപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി നിങ്ങൾ അനിയുടെ ഭാര്യയാണെന്ന്. നന്ദു അനിയെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരിക്കും. പക്ഷേ എനിക്കതൊന്നും ഒരു പ്രശ്നമില്ല. വിവാഹത്തിന് ശേഷം അവൾ എൻ്റെ അരികെ എങ്ങനെയാണോ അത് മാത്രമേ എനിക്ക് അറിഞ്ഞാൽ മതി. അതിനു മുമ്പ് എങ്ങനെയാണെങ്കിലും എനിക്കതറിയേണ്ട കാര്യമില്ല എന്നും പറഞ്ഞ് ട്രെയിനർ ഫോൺ വെച്ചിട്ട് പോകുന്നുണ്ട്. ഈ സമയം അനാമിക ഇത് കേട്ട് ആകെ അടി കൊണ്ടതുപോലായി. അങ്ങനെ ആ വിവാഹ നിശ്ചയം നടക്കുന്നുണ്ട് കേട്ടോ.